അപ്പോൾ മക്കളെ ചോറ് കഴിക്കാൻ പോട്ടോ. ഇന്ന് മീനൊന്നുമില്ല കേട്ടോ. ഇന്നുണ്ടൊരു പ്രത്യേക കറിയാണ്. ഇത് കുമ്പളങ്ങ മീൻകറിയുടെ അതേ ടേസ്റ്റിൽ തയ്യാറാക്കിയിരിക്കുകയാണ്. നമ്മളെ ഇത്തരം കറിയൊക്കെ ഉണ്ടെങ്കിൽ, മീനുണ്ടെങ്കിൽ ആരും ഈ കറിയൊന്നും കൂട്ടത്തില്ല. അതുകൊണ്ട് നമ്മൾ മീൻ വാങ്ങിച്ചില്ല കേട്ടോ. അതുകൊണ്ട് ഇന്നാണ്ട് ഈ കറിയായിരുന്നു. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. കുമ്പളങ്ങ എന്ന് പറഞ്ഞാൽ വളരെയേറെ ഔഷധ ഗുണമുള്ളൊരു വെജിറ്റബിളാണ്. അപ്പം ഞാൻ ഈ കുമ്പളങ്ങ അല്ല കൂട്ടും കേട്ടോ. നമുക്ക് വേറെ വെജിറ്റബിൾ ഇല്ലാത്തതുകൊണ്ട് കുമ്പളങ്ങയാണ് ഇന്നത്തെ താരം. പിന്നെ ആണ്ടെ പാവയ്ക്ക, ഇത് മെഴുക്ക് പുരട്ടിയതാണ് കേട്ടോ. ഫ്രൈ അല്ല, മെഴുക്ക് പുരട്ടി എന്ന് പറയുന്നത്. ഈ ഒരു കൈപ്പൊട്ടുമില്ല കേട്ടോ. കയ്പൊട്ടുമില്ലെന്നല്ല, കയ്പ് ഇല്ലാത്ത രീതിയിൽ മെഴുക്ക് പുരട്ടിയിരിക്കുകയാണ്. നമ്മൾ ഫ്രൈ ചെയ്യുമ്പം ഭയങ്കര ക്രിസ്പി ആയിട്ടിരിക്കത്തില്ല. ഇത് മെഴുക്ക് പുരട്ടിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ആണ് മുട്ട. മീനില്ലാത്തതുകൊണ്ട് ഇന്ന് മുട്ടയാണ്. അപ്പോൾ അതും ഒരു പീസ് എടുക്കാം. അപ്പം ചോറ് കഴിക്കണം കേട്ടോ. അപ്പോൾ ശരി മക്കളെ.